പാകിസ്ഥാന്റെ ആദ്യത്തെ ചൈനീസ് നിർമ്മിത അന്തർവാഹിനി അടുത്ത ദിവസങ്ങളിൽ തന്നെ സേവനത്തിൽ പ്രവേശിക്കും. ഇന്ത്യയെ നേരിടാനും പശ്ചിമേഷ്യയിലേക്ക് തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനുമുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് കരുത്ത് പകരുന്നതിനാണ് എന്നാണ് നിരീക്ഷകർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഹൈ ക്ലാസ് അന്തർവാഹിനികൾ കൂടി പാകിസ്ഥാന് കൈമാറുന്നതിനുള്ള കരാറുകൾ സുഗമമായി പുരോഗമിക്കുന്നു എന്നാണ് അഡ്മിറൽ നവീദ് അഷറഫ് ഞായറാഴ്ച പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ ചൈനീസ് മാധ്യമമായ ഗ്ലോബൽ ടൈംസിനോട് പറഞ്ഞത്. ഈ അന്തർവാഹിനികൾ വടക്കൻ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും പെട്രോളിംഗ് നടത്താനുള്ള പാകിസ്ഥാന്റെ ശേഷി വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഫേൽ വെടിവെച്ചിട്ട പാകിസ്ഥാന്റെ അവകാശവാദം വന്നതിന് പിന്നാലെയാണ് ചൈനീസ് അന്തർവാഹിനി കരാറിനെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ പുറത്തുവന്നത്. അഞ്ച് ബില്യൺ ഡോളർ വരെ വിലമതിക്കുന്ന ഈ അന്തർവാഹിനി നിർമ്മാണത്തിന്റെ കരാർ അനുസരിച്ച് ആദ്യത്തെ നാല് ഡീസൽ ഇലക്ട്രിക് അറ്റാക്ക് അന്തർവാഹിനികൾ ചൈനയിൽ നിർമ്മിക്കും. ശേഷിക്കുന്നവയുടെ ഭാഗങ്ങൾ പാകിസ്ഥാനിലെത്തിച്ച് അസംബ്ലി ചെയ്യുമെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ റഫേൽ വെടിവെച്ചിട്ടെന്ന അവകാശവാദം വീണ്ടും വീണ്ടും വെറുതെ ഇവറ്റകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനിലെ പ്രവിശ്യയിലെ കപ്പൽ നിർമ്മാണശാലയിൽ നിന്ന് പാകിസ്ഥാൻ ഇതിനകം മൂന്ന് അന്തർവാഹിനികൾ ചൈനയിലെ യാങ്സി നദിയിലേക്ക് ഇറക്കിക്കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. പ്ലാറ്റ്ഫോമുകളും ഉപകരണങ്ങളും വിശ്വസനീയമാണ്, സാങ്കേതികമായി ഏറെ മുന്നിട്ട് നിൽക്കുന്നതും പാക് നാവികസേനയുടെ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യവുമാണ് എന്നാണ് അഷറഫ് പറഞ്ഞത്. ആധുനിക യുദ്ധമുറകൾ വികസിക്കുന്നതനുസരിച്ച് ആളില്ലാ സംവിധാനങ്ങൾ, നിർമ്മിത ബുദ്ധി, നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. പാകിസ്ഥാൻ നാവികസേന സാങ്കേതിക വിദ്യകളിൽ കൂടുതൽ ഊന്നൽ നൽകുന്നു എന്നാണ് അഡ്മിറൽ അഷറഫ് പറഞ്ഞത്. ചൈനയുടെ ഏറ്റവും വലിയ ആയുധ ഉപഭോക്താവാണ് പാകിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ചൈനയുടെ ആയുധ കയറ്റുമതിയുടെ അറുപത് ശതമാനവും പാകിസ്ഥാൻ വാങ്ങിയതായി സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുകൾ വീണ്ടും ഞാൻ ആഗ്രഹിക്കുന്നു.